അല്ല, ഇത് എത്ര നേരമായി ഈ ഇരുത്തം തുടങ്ങിയിട്ട്? അയ്യേ, ഇവിടെ വരുന്ന പൂവാലന്മാർക്കെല്ലാം ഒരുപോലത്തെ ചിരിയാ. എന്താ ഈ നോക്കുന്നത്? എന്നെ ഉരിച്ചു നോക്കണോ?
അത് വേണ്ട, ഇങ്ങനെ കണ്ടാ മതി.
ആഹാ, നോട്ടത്തിലെ എല്ലാം മതിയാക്കാമെന്നോ? ഏയ് ചക്കാത്തിനോ? എണീക്കടോ, എണീക്കാൻ.
അയ്യോ അല്ല, എന്റെ കയ്യിൽ കാശെല്ലാം ഉണ്ട്. ദേ.
ഏയ് എണ്ണുന്നോ? ഇങ്ങോട്ടിട്. ആരാ?
ക്ഷമിക്കണം, ഒരല്പസമയം എന്നെ ഇവിടെ ഇരിക്കാൻ അനുവദിക്കണം.
താൻ ആരാ? എടോ, ഞാൻ പണമടച്ചിരിക്കുക.
ഓരോ പുറത്ത് തൽക്കാലം പറ്റത്തില്ലടോ സാറേ. ഒരു 2 മണിക്കൂർ എനിക്ക് ഇവിടെ ഇരുന്നേ പറ്റൂ.
എടോ എടോ, എന്റെ വയറ്റ് തടിക്കാൻ വന്നിരിക്കാണോ?
ഓ, ഇത് കേസ് മറ്റേതാണല്ലേ?
താൻ ഇവിടത്തുകാരനല്ല അല്ലേ? വല്ല മോഷണമോ കൊലപാതകമോ നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് ഒളിക്കാണോ? ഇറങ്ങി പുറത്തു പോകുന്നുണ്ടോ അതോ പോലീസിനെ വരുത്തണോ?
പോലീസോ? ഇവിടെയോ? ഇത് കണ്ടോ, ഒരുത്തനെ ഇപ്പൊ സൂപ്പാക്കിയതേ ഉള്ളൂ. താന് താങ്ങോ?
തന്തയ്ക്ക് പറഞ്ഞാത്തവനെ.
എടോ, തന്തയ്ക്ക് പറഞ്ഞോണ്ട് പോന്നു, വെറുതെ നിൽക്കുന്നോ? നാണമില്ലേ തനിക്ക്?
ഇല്ല, ഞാനതാണല്ലോ.
ആ മോന്ത കണ്ടില്ലേ, കേറി വന്നിരിക്കുന്നു. നായ വൈക്കോല് കയറി കിടക്കുന്ന മാതിരി എന്റെ പഴപ്പ് മുട്ടിക്കാൻ.
ഏയ് നിർത്ത് നിർത്ത്. ഈ 2 മണിക്കൂറിൽ നീ എന്തോ സമ്പാദിക്കും? എന്താ നിന്റെ റേറ്റ്?
300.
300?
ഒരു പൂജ്യം എടുത്ത് മാറ്റിക്കോ.
അത് പറ. എന്നാ 50 ഉണ്ട്.
ഇതൊന്നും വേണ്ട, ഞാനതൊന്നുമില്ല, വെറുതെ ഇവിടെ ഇരുന്നാ മതി. 2 മണിക്കൂർ കഴിയുമ്പം ഞാൻ വന്ന വഴിയെ പോയിക്കോളാം. ഓ, എന്തിനു ഞാൻ ചുമച്ച് ചാകാൻ പോകുന്നേ?
ഇവിടെ വരുന്ന ചില മഹാന്മാര് പണം മാത്രമാണോ തന്നിട്ട് പോകുന്നത്?
ഏയ്, എന്താ പേര്? ആ മാലതി, ഇതെന്താ രൂപ വീണ്ടും പിരിച്ചത് പോക്കറ്റിൽ തന്നിട്ട്?
എടോ, എന്റെ തൊഴിൽ മാനം വിറ്റ് ജീവിക്കുന്നതാണ്. പക്ഷേ ദാനത്തിന് ഞാൻ കൈ നീട്ടാറില്ല. താൻ കൊണ്ടുപോണോ തന്റെ കാശ്? കൊണ്ടുപോയി തടിയൊക്കെ നന്നാക്കിട്ട് വാ. എടോ വേ, തന്റെ തൊഴിലെന്താ?
എന്റെ ജോലിയും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. ഒരു വിരൽ വെട്ടണമെങ്കിൽ 30 രൂപ, ഒരു കൈ വെട്ടണമെങ്കിൽ ഒരു പൂജ്യം കൂടെ 300 രൂപ, ഒരു കാല് വെട്ടണമെങ്കിൽ ഒരു പൂജ്യം കൂടെ, ഒരാളിനെ വെട്ടണമെങ്കിൽ കണക്കൂട്ടിക്കാം. ഞാൻ പോകുന്നു.
ആ പോലീസുകാരൻ ശങ്കരപ്പിള്ള വന്നിരുന്നു.
അയാളെ ഞാൻ കണ്ടതാണല്ലോ. എന്താ കാര്യം?
എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ അറിയാനാ?
ഇന്ന് എത്രയാ തീയതി?
27.
അയാളെ ഞാൻ പിന്നെ കണ്ടോളാം. ശാന്തമ്മ കോളേജിൽ പോയോ?
അച്ഛനിന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
പോകുന്നുണ്ടല്ലോ മോളെ. എന്താ കാര്യം?
അച്ഛാ, എന്റെ കൂട്ടുകാരികൾക്ക് ലെതർ ഫാക്ടറി കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ അവിടെയാണ് ജോലി, ഞാൻ കൂട്ടിക്കൊണ്ട് പോവാന്ന്.
വേണ്ട മോളെ, അവിടെ എല്ലാം വൃത്തികേടാണ്. നീ അവിടെ എങ്ങും വരാൻ പാടില്ല.
എന്നാ ശരി, ഒരു 10 രൂപ ഉണ്ടെങ്കിൽ താച്ചാ.
10 രൂപയോ? ആ 10 രൂപ ഉണ്ടാക്കാൻ ഞാൻ എന്ത് പാടുപെടുന്നുണ്ടെന്ന് നിനക്കറിയാമോ? എത്ര പേരെ തൊഴണം, എത്ര പേരെ. മര്യാദയ്ക്ക് നീ കോളേജിൽ പോകുന്നുണ്ടോ?
നിങ്ങളുടെ ഈ ഉദ്യോഗം എന്താണെന്ന് മോളുടെ അടുത്തുനിന്ന് എത്ര നാൾ മറച്ചു പിടിക്കാൻ കഴിയും?
എന്റെ മരണം വരെ. എന്ത് ചെയ്യാം, എന്റെ കർമ്മദോഷം. ഞാൻ ഒരു ചെളിക്കുണ്ടിൽ വീണുപോയി. അവിടെ നിന്നും രക്ഷപ്പെടാൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ മകളെ പഠിപ്പിച്ച് നല്ലൊരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ച എന്റെ ഈ ഉദ്യോഗമല്ല, എന്റെ ജീവൻ വരെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്.
അല്ല, ഇതാരാണ്? ചട്ടമ്പി അദ്ദേഹം തടിയൊക്കെ നന്നാക്കിയിട്ട് വരുന്ന വരവായിരിക്കും അല്ലേ?
വൃത്തികേട്. ഞാനിപ്പോഴും അതിനൊന്നുമല്ല വന്നത്.
സൂര്യ ഭഗവാനെ തിരുമൽ ദേവാ, നമ്മളുടെ ഇവിടെ ഉണ്ടോ മാലതി? നമ്മുടെ കണ്ണാടെ നമ്മൾ വീട്ടിൽ ചെന്നാലേ നമ്മളുടെ ഭാര്യ ആദ്യം ചോദിക്കണത് കണ്ണാട എവിടെയെന്നാ. അല്ല, അപ്പോഴേക്കും വേറെ ആള് കയറി കഴിഞ്ഞോ? സാറേ, സാറ് കണ്ടോ നമ്മളുടെ കണ്ണാട?
കൈയെടുക്കടോ.
ഇല്ല, സാറ് കണ്ടു കാണത്തില്ല. മാലതി, നമ്മളുടെ കണ്ണ ഇരിക്കുന്നത് നമ്മളുടെ കണ്ണട. ഇത് വെച്ചാലേ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സായി കാണാം. മാലു, മാലതി, നേരത്തെ നമ്മുടെ കണ്ണട പോയി, ഇപ്പൊ നമ്മുടെ കണ്ണും പോയി. മാലതി, നമ്മളെ ഒന്ന് പുറത്ത് വിട്ടു തരാമോ? സാറിന്റെ കൈ മേത്ത് വീണാലേ തടി കേടുവരും. എന്താ തിരുമൽ ദേവാ, തിരുമൽ ദേവാ.
അയാളെ തല്ലിതെന്തിനാ?
എനിക്ക് ദേഷ്യം വന്നു, ഞാൻ തല്ലി.
തനിക്കെന്താണ് ഇത്ര ദേഷ്യം? എടോ, തനിക്ക് ദേഷ്യം വരേണ്ട കാരണം?